നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം നമ്മുടെ കിണറ്റിലെ വെള്ളത്തിൻ്റെ നിറം നമുക്കറിയാം അല്ലേ പെട്ടെന്നൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മുടെ കിണറ്റിലെ വെള്ളം മറ്റൊരു നിറത്തിൽ കണ്ടാലോ തീർച്ചയായിട്ടും നമ്മൾ ആശങ്കയോടെ ആയിരിക്കും ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലായിരിക്കും കാരണം എന്തുകൊണ്ട് വെള്ളത്തിൻ്റെ നിറം മാറി എന്നതടക്കമുള്ള ആശങ്ക നമ്മളിൽ ഉടലെടുക്കും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം മാത്രമല്ല നമ്മൾ കുടിക്കുന്ന ജലം മലിനമാണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം കോഴിക്കോടാണ് സംഭവം കോഴിക്കോട് മടവൂർ പഞ്ചായത്തിലെ ചക്കാലയ്ക്കൽ തറയങ്ങൾ മരക്കാരൻ്റെ വീട്ടിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത് വെള്ളത്തിൻ്റെ നിറം മാറി എന്താണ് കാരണം എന്നറിയാതെ ആകെ ആശങ്കയിലായിരിക്കുകയാണ് ഒരു കുടുംബം വെള്ളത്തിൻ്റെ നിറം കടും നിലയായി മാറിയിരിക്കുകയായിരുന്നു രണ്ട് ദിവസം മുൻപായിരുന്നു ഇങ്ങനെ സംഭവിച്ചത് പത്തടിയോളം ആഴമുള്ള കിണറ്റിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് ആൾമാരെയുള്ളതും വലയിട്ട് വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്ന കിണറാണിത് വിവരം അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് ആരോഗ്യ വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി മാത്രമല്ല അവർ പരിശോധന നടത്തി മടവൂർ പഞ്ചായത്ത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അനകിയാണ് സ്ഥലത്തെത്തിയത് വെള്ളത്തിൻ്റെ സാമ്പിൾ ശേഖരിച്ചു പരിശോധനാ ഫലം വന്നാൽ മാത്രമേ എന്തുകൊണ്ടാണ് നിറം മാറിയത് എന്നതിൻ്റെ കാരണം അറിയാൻ സാധിക്കുമെന്ന് എന്ന് ആരോഗ്യ വകുപ്പ് അധികൃതർ പറഞ്ഞു അതേസമയം വെള്ളത്തിന്റെ നിറംമാറ്റം കാണാൻ മരക്കാരുടെ വീട്ടിലേക്ക് നാട്ടുകാർ ഒഴുകിയെത്തുകയാണ് ഫെബ്രുവരി മാസത്തിൽ ഇത്തരം ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു അതായത് കിണറുകളിലെ വെള്ളത്തിന് പച്ച നിറവും ദുർഗന്ധവും കണ്ടെത്തിയിരുന്നു തുടർന്ന് ആരോഗ്യ പ്രവർത്തകർ സ്ഥലത്തെത്തി വെള്ളം പരിശോധനയ്ക്ക് അയച്ചിരുന്നു ഇത് മറ്റൊരിടത്താണ് സംഭവിച്ചത് കോട്ടയത്തെ വിജയപുരം പഞ്ചായത്തിലായിരുന്നു ഈ സംഭവം ഉണ്ടായത് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ആറ് കിണറുകളാണ് പച്ച നിറത്തിലുള്ള വെള്ളം കണ്ടെത്തിയത് തലേ ദിവസം വരെ കടും പച്ച നിറത്തിൽ കണ്ട വെള്ളം പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇളം പച്ച നിറത്തിൽ ആയിരുന്നു നിറവ്യത്യാസത്തിനൊപ്പം കിണറിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്തിരുന്നു ഉയർന്ന പ്രദേശമായതുകൊണ്ട് മാലിന്യം കലരാനുള്ള സാധ്യതയില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു ശുദ്ധജലം നൽകാൻ പഞ്ചായത്ത് അധികൃതർ വേണ്ട നടപടികൾ ചെയ്തിരുന്നു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ കിണറിലെ വെള്ളം ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശവും നൽകിയിരുന്നു എന്തായാലും കിണറ്റിലെ വെള്ളം ഇങ്ങനെ മാറുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട് എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്ന കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് അതേസമയം നമ്മൾ കുടിക്കുന്ന വെള്ളം അത് മലിനമാണോ അത് നല്ലതാണോ എന്ന് എങ്ങനെ അറിയാം കുടിവെള്ളം ശുദ്ധമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്ന് നമുക്ക് വിശദമായി നോക്കാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിന്റെ നിറം മണം രുചി പോലുള്ള കാര്യങ്ങളാണ് ശുദ്ധജലത്തിന് പ്രത്യേകിച്ചൊരു ഗന്ധമോ അരുചിയോ ഉണ്ടാകില്ല സ്ഫടികം പോലെ തെളിഞ്ഞ് നല്ല രീതിയിലിരിക്കും കലങ്ങാത്ത വെള്ളമായിരിക്കും ശ്രദ്ധിക്കേണ്ടത് രാസപരമായ സവിശേഷതകളാണ് ഫ്ലോറിൻ പോലുള്ള രാസപദാർത്ഥങ്ങൾ തീരപ്രദേശങ്ങളാണെങ്കിൽ റേഡിയോ ആക്റ്റീവ് അയണുകൾ എമോണിയ നൈട്രേറ്റ് അയൺ എന്നിങ്ങനെയുള്ള രാസപദാർത്ഥങ്ങൾ കൂടിയ അളവിൽ കാണപ്പെടും ജൈവികമായ ഘടകങ്ങളും വെള്ളത്തിൻ്റെ ശുദ്ധിയെ നിർണ്ണയിക്കുന്നു ഉദാഹരണത്തിന് ഈ കോളി ബാക്ടീരിയ ജീവികളുടെ കുടലുകളിൽ കാണുന്ന ബാക്ടീരിയ കുടിവെള്ളത്തിൽ കണ്ടാൽ അതിനർത്ഥം മലം പോലുള്ള മാലിന്യങ്ങൾ വെള്ളത്തിൽ കലർന്നിട്ടുണ്ട് എന്നാണ്